അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ അൽഹിംനാ മറാശിദ ഉമൂരിനാ വഅഅ്ദിനാ മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനികളെ, നമ്മളിവിടെ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമുക്ക് ഇരു ലോകത്തും വിജയം ലഭിക്കാൻ, നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ പ്രയാസങ്ങളും മാറിപ്പോകാൻ വേണ്ടിയിട്ടുള്ള അമലാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. എന്തെന്നാൽ ആയത്തുൽ കുർസി, ആയത്തുൽ കുർസിയിലൂടെയാണ് ഈ പ്രയോജനങ്ങൾ നമ്മൾ നേടിയെടുക്കാൻ പോകുന്നത്. എന്തെന്നാൽ ബഹുമാനികളെ, ഇരു ലോക വിജയവും കിട്ടാൻ ഈ ആയത്തുൽ കുർസി നിശ്ചിത കണക്ക് പ്രകാരം നമ്മൾ ദിനംപ്രതി ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലുള്ള മുഴുവൻ പ്രയാസങ്ങളും മാറ്റിക്കളയുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഇരു ലോക വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. നമ്മുടെ ജീവിതത്തിലുള്ള രോഗങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, തളർച്ചകൾ, ക്ഷീണങ്ങൾ, എന്തൊക്കെയാണോ നമ്മുടെ ജീവിതത്തിൽ ഉടനീളമുള്ള പ്രയാസങ്ങൾ, അത് പരിപൂർണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. കാരണം എന്തെന്നാൽ ബഹുമാനികളെ, സൂറത്തുൽ ബഖറയുടെ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചാം വചനമാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി അത്ഭുതങ്ങളുടെ കലവറയാണ് ബഹുമാനികളെ. ഇതിൽ നിന്നും നമുക്ക് വളരെയധികം പ്രയോജനങ്ങൾ എടുക്കാൻ സാധിക്കുന്നതാണ്. ആയത്തുൽ കുർസിയുടെ മഹത്വങ്ങൾ നമ്മൾ പറയാൻ തുടങ്ങുകയാണെങ്കിൽ എത്ര പറഞ്ഞാലും അത് തീരുന്നതല്ല. അതിനാൽ ഞാൻ ഈ പറയുന്നത് നിങ്ങൾ പൂർണ്ണമായിട്ട് ശ്രവിച്ചു കഴിഞ്ഞാലേ ഇതിൻ്റെ പ്രയോജനങ്ങളും മഹത്വങ്ങളും പൂർണ്ണമായി മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. എന്തെന്നാൽ ആയത്തുൽ കുർസി ദിനം പ്രതി പതിനേഴ്, അൻപത്, നൂറ്റി എഴുപത്, മുന്നൂറ്റി പതിമൂന്ന് ഈ ഒരു കണക്കിൽ ഏതെങ്കിലും ഒന്ന്, ഒന്നെങ്കിൽ പതിനേഴ്, അല്ലെങ്കിൽ അൻപത്, അല്ലെങ്കിൽ നൂറ്റി എഴുപത്, അല്ലെങ്കിൽ മുന്നൂറ്റി പതിമൂന്ന്, ഈ കണക്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ സ്ഥിരമായി നിങ്ങൾ സ്ഥിരമായി ഇൻഷാ അള്ളാ ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതങ്ങളിൽ ഞാൻ ഈ പറഞ്ഞ മാറ്റങ്ങൾ വരുന്നതാണ്. എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. എത്ര പറഞ്ഞാലും തീരാത്ത അധികം മഹത്വങ്ങളാണുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരുലോക വിജയത്തിനോടുകൂടി നമ്മൾ ഉദ്ദേശിക്കാത്ത നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വരുമാനത്തെ തന്ന് അനുഗ്രഹിക്കുന്നതാണ്. നമ്മുടെ ജീവിത പ്രയാസങ്ങളെ അള്ളാഹു മാറ്റുന്നതാണ്. ഏ വരുമാനം വരുമാന വർധനവുണ്ടാകും നമ്മുടെ ജീവിതങ്ങളിൽ. അതുപോലെ തന്നെ നമ്മുടെ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു പറഞ്ഞിരിക്കുന്നു, ഒരുത്തന് അസുഖം വരുമ്പോൾ ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അസുഖത്തിന് ഗുണം കിട്ടുന്നതാണ്, പെട്ടെന്ന് ആ അസുഖം മാറിപ്പോകുന്നതാണ്. അതുപോലെ തന്നെ സയ്യിദ് മുഹീദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നു, ഒരുത്തന് രാത്രിയും പകലും ആയത്തുൽ കുർസിയെ ആയിരം പ്രാവശ്യം ഓതിയാൽ റിജാലുൽ ഗൈബുകളുമായി അവന് ബന്ധമുണ്ടാകുന്നതാണ്. സഹോദരങ്ങളെ, നമ്മൾ എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത രീതിയിൽ എത്രയോ വലിയ പ്രയോജനങ്ങളാണ് ഈ ആയത്തുൽ കുർസിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മറച്ചു വെച്ചിരിക്കുന്നത്. എന്തെന്നാൽ ഈ ഒരു കണക്ക് നിങ്ങൾ മറന്നു പോകാതെ പതിനേഴ് അൻപത് നൂറ്റി എഴുപത് മുന്നൂറ്റി പതിമൂന്ന് ഈ ഒരു കണക്കിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ദൃഢനിശ്ചയത്തോടു കൂടി അള്ളാഹുവിൽ തക്കവ വെച്ചുകൊണ്ട് നിങ്ങൾ ഇത് മുറുകെ പിടിക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ജീവിതത്തിലുള്ള മുഴുവൻ പ്രയാസങ്ങളും, എന്തൊക്കെ പ്രയാസങ്ങളാണോ ഉള്ളത് ആ പ്രയാസങ്ങൾ മുഴുവൻ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൻഷാ അള്ളാഹ് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മാറ്റിത്തരുന്നതാണ്. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം നല്ലൊരു സബ്ജക്റ്റുമായി ഇൻഷാ അള്ളാഹ് വരുന്നതായിരിക്കും. എല്ലാവർക്കും എല്ലാവരുടെയും ദുആ ഉണ്ടായിരിക്കണം. ഇൻഷാ അള്ളാഹ് ഞാനും ദുആ ചെയ്യുന്നതാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.